Hello guys, welcome back to my YouTube channel. അപ്പൊ ഗൈസ്, ഇന്ന് പെരുന്നാളാണ്, ചെറിയ പെരുന്നാളാണ്. അപ്പൊ ചെറിയ പെരുന്നാൾ പ്രമാണിച്ച് നമ്മൾ എല്ലാരും കൂടെ കുടുംബസമേതം ഒരു യാത്ര പോവാണ്. വലിയ യാത്രയൊന്നുമല്ല ഗൈസ്, വളരെ ചെറിയൊരു യാത്ര. അപ്പൊ നമ്മളെ കൂടെ ഉള്ളവരൊക്കെ പരിചയപ്പെടുത്താം. ഷാജഹാൻ, എന്നെ എല്ലാവരും അറിയാമല്ലോ ഗൈസ് നിങ്ങൾക്ക്. ഇത് നൗഫി, റഹ്മത്ത്, ഇത് ഫ്രണ്ടിൽ കുറെ ഉണ്ട്, ഫ്രണ്ടിൽ കുറെ പേരുണ്ട് ഗൈസ്. ഇതാണ് അല്ലമി, ഇനി ഫ്രണ്ടിലും ഉണ്ട് ഗൈസ്. അപ്പം നമുക്ക് കണ്ടില്ലേ, കുറെ പേരാണ് നമ്മൾ ഒരു വണ്ടിയിൽ യാത്ര പോകുന്നത്. അപ്പം വഴി നമുക്കെല്ലാം കാണാം. അപ്പൊ നമ്മൾ പോകുന്ന സ്ഥലം Varkala ഗൈസ്. വണ്ടിയിലിരുന്ന് ചോറ് തിന്നുന്ന അല്ലമി കണ്ടാ, കണ്ടില്ലേ, ചോറും ഇറച്ചി.
ചോറും
Varkala പോവാൻ വേണ്ടി നമ്മൾ വന്നിട്ട് വണ്ടി ഇരുന്ന് ചോറ് തിന്നുന്ന അതാണ്.
ഒരു NADIYA ഇരിക്കുന്നത്.
ഞാനല്ല ഗൈസ്, ഞാൻ തിന്നിട്ടാണ് വന്ന.
ഞാൻ
ഗൈസ്, അപ്പൊ നമ്മള് Varkala എത്തിയിട്ടുണ്ട്. ഹായ്
ഒരു മണ്ണാങ്കട്ട ഇല്ല
ഹായ്, വെട്ടയില്ല ഗൈസ്, ഭയങ്കര ഇരുട്ടാണ്. അപ്പൊ ഏകദേശം ഒരു ഏഴു മണിയായി കാണും.
മണ്ണാങ്കട്ട ഇല്ല. ആ ഏഴ് മണിയൊന്നും ആയില്ല.
ഒരു ട്വിസ്റ്റ് എന്താന്ന് വെച്ചാല് ഗൈസ്, ഇന്ന് പെരുന്നാളായതുകൊണ്ട് നമുക്ക് ആ ക്ലിഫിന്റെ അകത്തോട്ട് കേറാനേ പറ്റിയിട്ട് പറ്റിയിട്ടില്ല, വണ്ടി കയറ്റാനേ പറ്റിയിട്ടില്ല.
ഒരു പൂഞ്ചോല ഉണ്ട്. ഈ സ്ഥലം നമ്മൾ പിടിച്ചു വെച്ചിരിക്കുകയാണ്.
അപ്പൊ നമ്മള് ഈ റോട്ടിലാണ്, മെയിൻ റോട്ടില്. പാർക്കിംഗ് എന്ന് വെച്ചാൽ എവിടെയും വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല ഗൈസ്. അപ്പൊ അത്രയ്ക്ക് നമ്മൾ പെട്ടുപോയി നിൽക്കുകയാണ്. ഇവരൊക്കെ ഇവിടെ പൊട്ടിച്ചിരിക്കുകയാണ് ഗൈസ്, അവർക്കൊന്നും ഒരു ഇതുമില്ല. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ലാതെ നമുക്ക് ക്ലിഫിലൊന്നും കേറാൻ പോലും പറ്റിയിട്ടില്ല. കാരണം പെരുന്നാളായതിനെ കൊണ്ട് എല്ലാരും
എനിക്ക് ചീപ്പ് വേണം.
കടലിലോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം നമുക്ക് നോക്കാം, നമ്മൾ ഇതുവരെ അങ്ങോട്ട് എത്തിയില്ല. അപ്പൊ എത്തുമ്പോ നമുക്ക് കാണാം. അപ്പം ഗൈസ്, ഇപ്പോഴാണ് നമ്മൾ ആ ക്ലിഫിൽ ക്ലിഫിൽ അങ്ങോട്ട് വളഞ്ഞു കയറണം. കാരണം ഗൈസ് അത്രയും തിരക്കാണ് പെരുന്നാളായതുകൊണ്ട്. ഇതാ ഇതിനകത്തോട്ട് വണ്ടി പോലും പോകത്തില്ല. അപ്പൊ നമ്മള് ഇറങ്ങി അങ്ങ് നടക്കുകയാണ്. ഇവിടെ കുറെ കിൻഡലണക്ക് നടക്കാറുണ്ട് ഗൈസ്. അപ്പൊ നമ്മള് Varkala ക്ലിഫിലെത്തി ഗൈസ്. അപ്പൊ എന്തൊരു കാറ്റ്, സൂപ്പർ. അപ്പൊ പൊളി ഗൈസ്, നല്ല കാറ്റൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളെത്തി. ഭയങ്കര തിരക്കാണ്. നമ്മൾ നടന്ന് നടന്ന് അടപ്പള. പിന്നെ നമ്മൾ പോയി കടലിലിറങ്ങണം.
അപ്പം കടലിൽ ഇറങ്ങാൻ ഇതാണ് പാത്തു പാത്തു പാത്തു. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് സൗണ്ടൊക്കെ കേൾക്കാം ഗൈസ്. കടലില് ഇപ്പൊ പോയാ നടന്ന് നടന്ന് പോവാം. അപ്പൊ നമ്മൾ കുറേ ദൂരം നടന്ന് ഇനിയും കുറച്ച് നടക്കാം ഗൈസ്. നമ്മൾ ഫൈനലി ഇതാ എത്തിച്ചേർന്നിരിക്കുന്നു. അപ്പൊ നമ്മൾ താഴെ ഇറങ്ങി ഗൈസ്. സൂപ്പർ കാറ്റ്. രാത്രി കടലിൽ വരണ ഒരു പ്രത്യേക ഫീൽ തന്നെ കേട്ടോ. നല്ല കാറ്റ്, പക്ഷെ തിരക്കിനൊരു കുറവുമില്ല ഗൈസ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം തിരക്ക്. പിന്നെ ഇവിടെ ലൈറ്റ് ഇല്ലാത്തതിനെ കൊണ്ട് നിങ്ങൾക്ക് എന്നെ കാണാൻ ബുദ്ധിമുട്ടായിരിക്കും ഗൈസ്. എങ്കിലും നമ്മൾ കടലിലെത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് പൊളിക്കാം ഗൈസ്.
നമ്മൾ ബാക്കിലോട്ട് ഓടി.
അലമീൻ എങ്ങനെയുണ്ട്? അലമീനെ അല്ല അലമീനൊക്കെ ഭയങ്കര എൻജോയ് ചെയ്യാണ് ഗൈസ്.
നമ്മള് ബാക്കിലോട്ട് ഓടി.
അപ്പൊ പൊളി. വലിയ തിരമാലകളൊന്നും ഇല്ല എങ്കിലും ആ കൊള്ളാം ഗൈസ്. മുകളിലോട്ടൊക്കെ നോക്കൂ, അവിടെ നിന്നാണ് നമ്മൾ ഇറങ്ങി വന്നത്. പിന്നെ നല്ല തിരക്കുണ്ട് ഗൈസ്. നല്ല തിരക്കുണ്ടെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ട്. അവിടെ നിന്നൊന്നും കാണാൻ പറ്റില്ല, അതാണ് കണ്ടില്ലേ. പൊളി ഗൈസ്. പക്ഷെ വെള്ളത്തിന് വലിയ തണുപ്പൊന്നുമില്ല അല്ലേ റഹ്മത്ത്? വെള്ളത്തിന് വലിയ തണുപ്പുണ്ടോ? ഇല്ലല്ലോ, ഇല്ല. രാമൻ ദേഖ്നെ ചലാ ഏക് സപ്ന बाग से मन की जाना सनम प्यार होता है तेरा सनम. അവ ഒഴുകിപ്പോയി ഗൈസ്, അവ ഒഴുകിപ്പോയി. പോയാ അവൻ അവൻ പോയി. ഡേയ് അല്ല മീൻ എങ്ങനെയുണ്ട്? സൂപ്പർ.
ഞാൻ ആദ്യം പിടിച്ചിട്ടുണ്ട്.
ഓ പിടിച്ചാ? പാവം അലമിന് പേടി ഗൈസ്. ഗൈസ് പൊളി ഗൈസ്, പൊളി ഗൈസ്. അവിടെ പടക്കം പൊട്ടിക്കണ സൂക്ഷിച്ചു നോക്കിയാ കാണാം.
പടക്കം പൊട്ടിക്കണേ.
അവിടെ പടക്കം പൊട്ടിക്കുന്നത് കണ്ടാ ഗൈസ് ആകാശത്ത്. ഇപ്പൊ ഭയങ്കര തിര കൂടി ഗൈസ്. അപ്പൊ നമ്മൾ വന്നപ്പോ അത്ര തിരയില്ല, കണ്ടില്ലേ? ഇപ്പൊ ഭയങ്കര തിര കൂടി. ഇതാ അവിടെ നോക്ക ഗൈസ്, പടക്ക പടക്ക ചിൻ ചിൻ. എങ്ങനെയുണ്ട് പാത്തു? സൂപ്പർ. പൊളി പൊളി ഗൈസ്, പൊളി. അവിടെ പടക്കം പിടി പിടി ഗൈസ്. ഇവിടെ കടലിൽ വന്നിട്ട് മുങ്ങി കുളിക്കുന്ന കുട്ടികള്.
ഷാജഹാനൊക്കെ ഇവിടെ മുങ്ങി കുളിക്കാണ് ഗൈസ്, കണ്ടില്ലേ? അപ്പൊ ഗൈസ് നമ്മൾ കടലിൽ വന്ന് കുളിച്ച് ഗൈസ്. എങ്ങനെ ഉണ്ടായിരുന്നു പാത്തു?
നല്ല രസമുണ്ടായിരുന്നു.
അതെ അതെ, നല്ല രസമുണ്ടായിരുന്നു. അപ്പം പൊളിയായിരുന്നു ഗൈസ്. അപ്പൊ സമയത്തിന്റെ ഒരു പരിമിതി. വാവ്, എനിക്ക് ബാക്കിൽ നിന്ന് ലൈറ്റൊക്കെ വരുന്നുണ്ട്, അത് കലക്കി ഗൈസ്. അപ്പം തളർന്നു, ഊഫ്
നല്ല ചെരുപ്പ്.
തളർന്നു ഗൈസ്, ഫുള്ള് നനഞ്ഞ് നമ്മൾ ഖതമായി. ഇനി നമുക്ക് വിശക്കുന്നുണ്ട്, നമുക്ക് വല്ലതും കഴിക്കാം ഗൈസ്. അപ്പൊ നമ്മുടെ കൂടെ വന്ന എല്ലാവരും അണഞ്ഞു അല്ലേ? അണഞ്ഞു, ഫുൾ അണഞ്ഞു. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം.